പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോൾ നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ബലിപെരുന്നാൾ, ഹജ്ജ്, അതായത് ഇബ്രാഹിം നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബലിപെരുന്നാളിന് അടിസ്ഥാനമായിട്ട് പറയുന്ന കാര്യം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് മകൻ ഇസ്മായിലിനെ അറുക്കാൻ കൽപ്പിച്ചു എന്നുള്ള വിഷയമാണ്. അതിനെ ആസ്പദമാക്കിയാണ് ബലി പെരുന്നാൾ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അള്ളാഹു കൽപ്പിക്കുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുകയുണ്ടായി. അള്ളാഹു മനുഷ്യരോട് മനുഷ്യബലി ചെയ്യാൻ കൽപ്പിക്കുമോ ഇല്ലേ എന്നുള്ള കാര്യമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തു. ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട മറ്റ് അതേ അതേ ഒരു വിഷയം തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ റബ്ബി ഹബിലി മിന സ്വാലിഹീൻ ഫബഷർനാഹു ബി ഗുലാമിൻ ഹലീം എന്നുള്ള, ഞാൻ എൻ്റെ നാഥനിലേക്ക് റബ്ബിലേക്ക് പോവുകയാണ്, അവൻ എനിക്ക് വഴി കാണിച്ചു തരും എന്ന് പറയുന്നുണ്ട്. ഇബ്രാഹിമാണ് പറയുന്നത്. അതൊക്കെ നമ്മളൊരു ക്ലാസ്സിൽ പറഞ്ഞതാണ്, എവിടേക്കാണ് ഈ പോകുന്നത് എന്നുള്ളതൊക്കെ. ഞാൻ എൻ്റെ നാഥനിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക്, ഒരു സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്കുള്ള യാത്രയല്ല. റബ്ബിൻ്റെ കാര്യങ്ങളിലേക്ക്, റബ്ബ് നൽകുന്ന ആശയങ്ങളിലേക്ക്, തത്വസംഹിതകളിലേക്കുള്ള യാത്രയാണത്. അത് എവിടേക്കും യാത്ര ചെയ്യേണ്ട, നമ്മുടെ ബോധതലം അവിടേക്ക് യാത്ര ചെയ്താൽ മതി എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ ഏതോ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കേണ്ടത്. അങ്ങനെ ഞാൻ സഞ്ചി മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ഹിദായത്ത് തരും എൻ്റെ റബ്ബ് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. എന്നിട്ട് റബ്ബി ഹബിലി മിന സാലിഹീൻ എന്ന് പറയുന്നു. അപ്പോൾ ഫബഷർനാഹു ബി ഗുലാമിൻ ഹലീം എന്ന് പറയുന്ന ആ ഗുലാം എന്നുള്ളത് എന്താണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അതൊരു കുട്ടിയാണോ, അത് ഒരു മനുഷ്യ കുഞ്ഞാണോ ഗുലാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതല്ല നമ്മുടെ തന്നെ ഉള്ളിലെ ചിന്തയാണോ എന്നുള്ളതാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. നമ്മളെ മനസ്സിൻ്റെ ചിന്തയാണോ എന്നുള്ളത് നമ്മളിപ്പോൾ പരിശോധിക്കാം. അപ്പോൾ നമ്മൾ ഗുലാം എന്നുള്ളത് മാത്രമല്ല, ഈ വായനയിൽ ആദം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പ്രവാചകന്മാരും റസൂലുമാരുമൊക്കെ നമ്മുടെ ബോധതല വികാസം സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മിലൂടെ ഉണ്ടായിത്തീരുന്നതാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു അതിൻ്റെ സൂചനകൾ നൽകിയിട്ടുണ്ട്. പൂർണ്ണമായ വിശദീകരണത്തിലേക്ക് വന്നിട്ടില്ല, വരും. അത് ചില സഹോദരങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, സുലൈമാൻ ഏതൊക്കെയാണ് നമ്മുടെ പ്രവർത്തനങ്ങളിൽ പിന്നെ വരുന്നത്, മൂസ ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ സം പല ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ പ്രവാചകന്മാരുടെ മേഖലകളും നമ്മൾ പരിശോധിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സത്യത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ മാഷ് ഒരു പേജുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് പേജ് പോലും മുസ്ഹഫിലെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാം എന്നുള്ളത് അദ്ദേഹം പറയുണ്ടായി. സത്യം അത് തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ ആദ്യം മുതൽ ഇങ്ങോട്ട് പേജ് എടുത്ത് നമ്മൾ ഇതുപോലെ പറഞ്ഞ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് പേജ് പോലും നമ്മൾ പറഞ്ഞിട്ടില്ല, പറയാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഗുലാം എന്നുള്ളത് ഒരു വ്യക്തിയല്ല, ഷഖ്സിയത്തല്ല, ഒരു വ്യക്തിയല്ല, ഒരു കുഞ്ഞല്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. മറിച്ച് നമ്മുടെ ഉള്ളിൽ പൂർത്തീകരിക്കാത്ത ചിന്തയാണ് എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയുന്നത്. പൂർണ്ണതയിലേക്ക് പോകുന്നതാണ്, പക്ഷെ അത് പൂർത്തീകരിച്ചിട്ടില്ല. പിന്നെ അതിനോട് വിശേഷണങ്ങൾ ചേരുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരുന്നത്. ഗുലാമുൻ ഹലീം എന്നോ ഗുലാമുൻ ഹലീം എന്നോ ഗുലാമൻ സക്കിയ എന്നോ ഗുലാമൈനി യത്തീമൈനി എന്നൊക്കെ പറയുമ്പോഴാണ് അതിന് വിശേഷണങ്ങൾ വേറെ വരുന്നത്. ഇപ്പം ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വെറും ബഷർ എന്ന് പറയുമ്പോൾ അത് പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. നേരെ മറിച്ച് ബഷറൻ സവിയ എന്നോ ബഷറൻ റസൂല എന്നോ പറയുമ്പോഴാണ് അത് ഉന്നതമായ തലത്തിലേക്ക് എത്തുന്നത്. അതിനോടുകൂടി അതിന് വിശേഷണം ചേർക്കുമ്പോഴാണ് അത് ഉയരങ്ങളിലേക്ക് എത്തുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വെറും ബഷർ പറയുമ്പോൾ ഇൻസാനിലേക്ക് പോലും എത്തിയിട്ടില്ലാത്ത മനുഷ്യൻ്റെ അവസ്ഥയെയാണ് വെറും ബഷർ എന്ന് പറയുമ്പോൾ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ സൂറത്തു അൽ കഹ്ഫിൽ പറയേണ്ടത് ഹത്താ ഇദാ ലഖിയ ഗുലാമൻ ഫഖതലഹു എന്ന് പറയുന്നത്.
എന്നിട്ട് കാല ആ കത്തൽത്ത നഫ്സൻ സക്കിയത്തൻ എന്നാണ് പറയണത്. നോക്കൂ നിങ്ങൾ, ആ കത്തൽത്ത നഫ്സൻ സക്കിയത്തൻ എന്നാണ്. സക്കിയത്തായ ഒരു നഫ്സിനെയാണോ നീ കൊന്നത് എന്നാണ്. അപ്പൊ വ്യക്തിയല്ല എന്നുള്ളത് ഉറപ്പാണ് അവിടെ. പക്ഷെ നമ്മുടെ ലാഹിറായിട്ട് ഖുർആനിന് വ്യാഖ്യാനങ്ങൾ എഴുതിയ പാരമ്പര്യമായ പരിഭാഷകളിലൊക്കെ നഫ്സൻ സക്കിയ എന്ന് പറയുന്നത് പരിശുദ്ധമായ ഒരു നഫ്സിനെ കൊന്നു എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ കൊന്നു എന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അവിടെ നഫ്സിന് കുട്ടി എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുസ്ഹഫിൽ ഒരു സ്ഥലത്ത് പോലും നഫ്സ് എന്ന് പറയുന്നതിന് പൂർണ്ണനായ ഒരു മനുഷ്യനെ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത്, ഒരു വ്യക്തി എന്നുള്ള നിലക്കല്ല. ആ കത്തൽത്ത നഫ്സൻ എന്ന് പറയുമ്പോൾ നഫ്സന്നെയാണ് അത്. അപ്പൊ ഗുലാം എന്ന് പറയുന്നത് നഫ്സാണ് എന്നുള്ളത് അവിടെ വ്യക്തമാണ്. നഫ്സൻ സക്കിയത്ത് എന്ന് പറയുമ്പോൾ അതിന് ആ നഫ്സ്, ആ ഗുലാമിന് പിന്നെ അല്ലെങ്കിൽ ആ നഫ്സിന് വിശേഷണം ചേർന്നു. അതാണ് ഗുലാമൻ സക്കിയ എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു ജിദാറ് അവര് ഒരു ചുമര് പൊളിച്ചു, ഒരു മതില് പൊളിച്ചു എന്ന് പറയണത്. ആ മതില് നേരാക്കി കൊടുത്തു. അത് എന്തിനു വേണ്ടിയിട്ടില്ലേ? ഗുലാമൈനി യത്തീമൈനി എന്ന് പറയുന്നതാണ്. തമാമിലേക്ക് പോകുന്ന രണ്ട് ഗുലാമുകൾക്കാണ് അത് എന്ന് പറയുന്നത്. അതാണ് ആ ചുമരൊക്കെ നമ്മുടെ ഹൃദയം തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയ പ്രശ്നം തീർന്നു അതൊക്കെ. അല്ലാതെ നാട്ടിലെ ഒരു ചുമരല്ല. കറിയത്തൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണത് കറിയത്തിലേക്ക് അവർ പ്രവേശിച്ചപ്പോൾ അവിടെ ഒരു ജിദാറ് കണ്ടു എന്നൊക്കെ പറയുന്നത്. ഏതാണ് മനസ്സിൻ്റെ കറിയത്ത്? ആ മനസ്സിൻ്റെ കറിയത്തിൽ ഏത് ജിദാറാണ് പൊളിഞ്ഞു വീഴാറായിട്ടുള്ളത്? അതിനെ എങ്ങനെയാണ് നേരാക്കിയിട്ട് നേരാക്കുന്നത്, നന്നാക്കി തീർക്കുന്നത്? അത് ഏത് രണ്ട് യത്തീമൈനി ഗുലാമൈനിക്കാണ് എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ പറയാം, ആ യത്തീമൈനി ഗുലാമൈനി നമ്മുടെ ഉള്ളിലെ യഹിയ ഈസ എന്ന് പറയുന്ന അവിടെ രണ്ട് ഗുലാമുകളാണത്. അവിടെ അതാണ് യത്തീമൈനി ഗുലാമൈനിയാണത്. ഗുലാമൈനി യത്തീമൈനിയാണ്. ആ ഗുലാമൈനി യത്തീമൈനിക്ക് യത്തീമൈനിക്ക് വേണ്ടിയിട്ട്, യത്തീം എന്ന് പറഞ്ഞാൽ അതാണ് യത്തീമു മുത്തിമ്മ് തമാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യബോധ വികാസത്തിലെ അപൂർണതകൾ തീർത്ത് പൂർണ്ണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവർക്ക് വേണ്ടി ഉള്ളിൽ ഒതുക്കി വെച്ച ഈ ആത്മീയ ജ്ഞാനത്തിൻ്റെ കൻസ് നിധിയാണ്. ആ നിധിയാണ് അവർ സംരക്ഷിച്ചു വെച്ച് പോകുന്നത്. ഈ ജ്ഞാനം ഒരു നിധിയാണ് സത്യത്തിൽ. അതാണ് കൻസ്, അല്ലാതെ സ്വത്തിൻ്റെ കൻസല്ല.
ഏതായാലും ഞാൻ സൂചിപ്പിച്ചത്, ഞാൻ പറഞ്ഞു വന്നത് ഗുലാമ ഗുലാമുൻ എന്ന് പറയുന്നത് ഫിക്രത്തുൻ വൈറു മുക്തമില ആണ്. നമ്മളിൽ പൂർണ്ണ പിന്നെ പൂർത്തീകരിക്കപ്പെടാത്ത നമ്മുടെ ചിന്തയാണ്, നമ്മുടെ മനസ്സിൻ്റെ ചിന്തയെയാണ് വെറും ഗുലാം എന്ന് പറയുമ്പോൾ. പിന്നെ അതിനോട് ഹലീം എന്നും പറയുമ്പോഴാണ് ഫതാണ് ഫബഷർനാഹു ബി ഗുലാമിൻ ഹലീം എന്ന് പറയുന്നത്. അപ്പോൾ ഗുലാം എന്ന് പറയുന്നത് അവിടെ കൊന്നു കളയുന്നതും ഒക്കെ, ഇനി അതുബഹുക്ക എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഉള്ളിലെ മനസ്സിൻ്റെ ഉള്ളിലെ ചിന്തയെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരു കുഞ്ഞിനെ അറുക്കുന്ന കാര്യമൊന്നും അവിടെ വരുന്നേ ഇല്ല എന്നുള്ളതിലേക്ക് സൂചനയാണ് നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടേക്ക് ഇപ്പം നമ്മൾ എത്തും. ഇനി അത് ഇനി ഗുലാമ ഇനി ഗുലാമ് വന്ന ഇടങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോഴാണ് എൻ്റെ സഹോദരങ്ങൾക്കത് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടുക. അപ്പോൾ ഒന്നുകിൽ ഫിക്രത്ത് മുഷവ്വഹ, നമ്മുടെ ഉള്ളിലെ ചീത്ത ചിന്തകൾ, അല്ലെങ്കിൽ വയറു മുക്കുത്തമില പൂ അപൂർണമായ ചിന്തകൾ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ സംസാരം നടക്കുന്നത്. അപ്പോൾ യാ ബുനയ്യ, എൻ്റെ മോനെ എന്ന് വിളിച്ചില്ലേ എന്നൊക്കെ ചോദ്യം ഉണ്ടാവും. അതൊക്കെ ഇനി നമ്മൾ സംസാരിക്കും, ചർച്ച ചെയ്യും. എന്താണ് നമ്മളുടെ നമ്മുടെ ബുനയ്യ, എന്താണ് നാം ബിനാ ചെയ്ത അറിവുകൾ, ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ തന്നെ ബിനാ ചെയ്തതാണ്. അതാണ് യാ ബുനയ്യ, അല്ലാതെ എൻ്റെ കുഞ്ഞല്ല, എൻ്റെ കുട്ടി നിന്നെ ഞാൻ അറുക്കുകയാണ് എന്നുള്ള അർത്ഥത്തിനല്ല. ദബഹ പരിശോധിക്കുമ്പോൾ ഒന്നും കൂടി അത് വ്യക്തമാകും. അത് അടുത്ത ക്ലാസ്സിലേ പരിശോധിക്കുള്ളൂ. മനാമും ദബഹും ഒക്കെ അടുത്ത ക്ലാസ്സിലുകളിൽ അടുത്ത ക്ലാസ്സുകളിലൂടെ ഉറക്കവും അറുക്കലും ഒക്കെ എന്താണെന്നുള്ളത് നമ്മൾ യാ ബുനയ്യ എന്ന് പറയുന്നതൊക്കെ എന്താണ്. അപ്പോൾ അവിടെയൊക്കെ ബിനാ ആണ് നടക്കുന്നത്. നാം നിർമ്മിച്ച, നാം പണിതെടുത്ത, നാം ബിനാ ചെയ്ത ചിന്തകളും അറിവുകളുമാണത്. ആ അറിവുകളോട് തന്നെ നമ്മൾ സംവദിക്കുകയാണ് ചെയ്യുന്നത് സത്യത്തിൽ. അതൊക്കെ ആ തലത്തിൽ ആ വിഷയത്തെ ഗ്രഹിക്കാൻ മനസ്സിലാക്കാൻ സാധിക്കുന്ന അല്ലാത്ത ആളുകൾക്ക് കുട്ടിനെ വിളിച്ചിട്ട് അന്നെ ഞാൻ അറുക്കുകയാണെന്ന് പറഞ്ഞു ഒരു ചെറിയ കുട്ടിനോട്. എന്നിട്ട് അതാണ് പൊലമ്മ ബലഹ മാഹു സഴിയ, നടക്കാനായപ്പോ എന്ന് പറഞ്ഞാൽ ഓടി ചാടി നടക്കാനായപ്പോ ഇങ്ങോട്ട് ആ കുട്ടി എന്നെ പറയാ നിങ്ങൾ എന്നെ അറുത്തോളിന്ന്. ഒരു വിവേകവും പക്വതയും എത്തിയ കുട്ടിയുടെ മറുപടി കേട്ടിട്ടൊന്നും അല്ല പിതാവ് അറുക്കാൻ കൊണ്ടുപോകുന്നത്. നിങ്ങൾ നോക്കി, നിങ്ങൾ ഒരു വിവേകിയായ പക്വതയെത്തിയ ഒരു കുട്ടി പറഞ്ഞിട്ടാണെങ്കിലും തെറ്റില്ല. എന്നിട്ട് ഒരു ചെറിയ കുട്ടിയോട് വിളിച്ചിട്ട് അഭിപ്രായം ചോദിക്കുക, ആ കുട്ടി നിങ്ങളിന്നോട് അറുത്തോളിന്ന് പറയാം.
അത് നമ്മുടെ ചിന്ത, നമ്മുടെ ബുദ്ധി മറ്റ് അതിൻ്റെ ത പിന്നെ താ പിന്നെ താഴെയുള്ള ബുദ്ധിയുമായിട്ട് നമ്മുടെ ചിന്ത മറ്റു ചിന്തയുമായിട്ട് ഒക്കെ സംവദിക്കും. അത് സംവദിക്കുന്ന ആ തലത്തിൽ സംവദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് പറഞ്ഞാൽ ഇത് മനസ്സിലാവും. ഞാനിപ്പോൾ എന്നോട് തന്നെ സംവദിക്കാറുണ്ട് ചില വിഷയങ്ങൾ. എൻ്റെ സഹോദരങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അനുഭവങ്ങളുള്ള സഹോദരങ്ങളുണ്ടാവും. അത് ശരിയാണോ, അല്ലെങ്കിൽ നീ ഈ ആ ജ്ഞാനം നമുക്ക് കീഴ്പ്പെടേണ്ടതുണ്ടോ, ഇങ്ങനെ ഇത് ഇങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ സംവദിക്കുന്ന ആ അത് ചെയ്താൽ ശരിയാവുമോ ഇല്ലേ, ഇങ്ങനെ സംവദിച്ച് സംവദിച്ച് ശരിയാവുമില്ല, അതിൻ്റെ ഉത്തരം നമ്മൾ തന്നെ കണ്ടെത്തും. എന്നിട്ട് അതിൻ്റെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങും. ഇങ്ങനെയുള്ള ഈ ചിന്തകൾ ചിന്തകളുമായി സംവദിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധി ബുദ്ധിയുമായി സംവദിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംവാദത്തെക്കുറിച്ച് ജീവിതത്തിൽ അതിന് ഈ ബുദ്ധിയെന്ന് ഉപയോഗിക്കുകയും ചിന്തിക്കുകയും ചെയ്തെങ്കിലേ ഉള്ളൂ, ചെയ്തെങ്കിലല്ലേ ഇത്തരം അനുഭവങ്ങൾ നമ്മ ഉണ്ടാവുള്ളൂ. ആ അനുഭവങ്ങളുള്ള ആളുകളോട് പറഞ്ഞെങ്കിലല്ലേ ഇത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഈ വേദങ്ങളൊക്കെ ആളുകൾക്ക് കഥകൾ മെനഞ്ഞു കൊടുത്തത്. അവർക്ക് നല്ലത് അതാണ്. ഭയങ്കര ഒരു തലയുള്ള മനുഷ്യനാണെന്ന് പറയുമ്പോൾ പത്ത് തലയുള്ള ഒരാളെ ചിത്രം വരച്ചു കൊടുത്തു. നിങ്ങൾ അതിന് ആ കഥ ഒരു കഥ ഉണ്ടാക്കി കൊടുത്തു, നിങ്ങൾ അതിൻ്റെ പിന്നാലെ പോയിക്കോളി എന്ന് പറഞ്ഞു. തൂഫാനുൽ ജഹൽ എന്ന് പറയുന്ന അജ്ഞതയുടെ തൂഫാൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്ത ആളുകൾക്കൊരു വെള്ളപ്പൊക്കത്തിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുക. ഏ ഈ നാം എന്തിനെയാണോ മാനദണ്ഡമാക്കുന്നത് ആ മാനദണ്ഡമാണ് നമ്മുടെ ആ അതാണ് നമ്മുടെ വടി എന്ന് മനസ്സിലാക്കാത്ത ആളുകൾക്ക് ഒരു വടിയുടെ കഥയും വടിയിട്ട പാമ്പാകണ കഥയും വടികൊണ്ട് സമുദ്രം പിന്നെ തച്ചു പുലർത്തിയ കഥയൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുത്തു, നിങ്ങൾക്ക് നല്ലത് ഇതാണ് എന്നുള്ളത്. വിജ്ഞാനത്തിൻ്റെ വിജ്ഞാനത്തിന് വിവിധ മേഖലകളും വിവിധ അനേകം കഴിവുകളും സ്വാധീനങ്ങളും അതിനുണ്ട് എന്ന് മനസ്സിലാക്കിയ ആളുകൾ, അതാണ് സരസ്വതി എന്ന് പറയുമ്പോൾ അതിന് അങ്ങനെ മനസ്സിലാക്കിയ പറഞ്ഞാൽ അറിവിനും വിദ്യക്കും വിജ്ഞാനത്തിനും അനേകം കൈകൾ, അതായത് അനേകം ശക്തി സ്വാധീനമുള്ളതാണ് വിജ്ഞാനവും വിദ്യയും എന്ന് പറയുന്ന ഇത് മനസ്സിലാക്കാതെ വന്നപ്പോൾ പത്ത് കൈയുള്ള ഒരു സ്ത്രീയുടെ ചിത്രം വരച്ചു കൊടുത്ത് അതിന് കുറേ കഥകളും മറ്റുള്ളതും ഉണ്ടാക്കി കൊടുത്ത് അതിനെ വിട്ടു. കാരണം അവർക്ക് അതേ മനസ്സിലാവുള്ളൂ എന്നുള്ളത് അറിയാം.
അങ്ങനെയാണ് കഥകൾ ഉണ്ടാക്കി കൊടുക്കുക. സാധാരണക്കാർക്ക് നല്ലത് അതാണ്, നിങ്ങളതിൻ്റെ പിന്നാലെ പോയിക്കോളിന്ന് പറയും. എന്നതുപോലെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, ഗുലാം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ മുഷവ്വഹായ വികൃതമായതോ അല്ലെങ്കിൽ രണ്ട് നിലക്കും വരും, അല്ലെങ്കിൽ വയറു മുക്തലിബ. ഞാൻ കഴിഞ്ഞ പിന്നെ എൻ്റെ പൊതു ക്ലാസ്സിൽ പറഞ്ഞു, നിങ്ങൾ ഓലിം എന്നുള്ളതൊന്ന് അടിച്ചു, അതായത് പിന്നെ ഇതുപോലെയും കൃത്യമായ ഒരു ഷേപ്പിലേക്ക് എത്താത്ത ഒരു വസ്തു സംഗതിയെയാണ് ഇംഗ്ലീഷിൽ വരെ അങ്ങനെ പറയാ ഓലിം എന്ന് പറഞ്ഞാൽ എന്നുള്ളത് പറഞ്ഞപ്പോൾ അതാണ് നമ്മളതിനെക്കുറിച്ച് സൂചന നൽകുകയുണ്ടായി. അങ്ങനെ പല മറ്റു ഭാഷകളിലേക്ക് ഈ ലിസാനുൽ അറബിൽ നിന്ന് അനേകം വാക്കുകൾ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളൊരു സൂചന നൽകി. ഞാൻ തുടർ ക്ലാസ്സുകളിൽ ഓരോന്നും അത് സൂചിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സൂചനയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഓലിം എന്നുള്ളതിനെക്കുറിച്ച് തരുന്നത്. അതായത് ഷേപ്പ്ലെസ് ആയ ഒരു തിങ്, ഒരു വസ്തുവിനെയാണ്, പൂർണ്ണമായും അതിൻ്റെ രൂപം വന്നിട്ടില്ലാത്ത ഒന്നിനെയാണ് പറയാ എന്നുള്ളത് മറ്റു ഭാഷ, അതായത് ഇംഗ്ലീഷിൽ വരെ അങ്ങനെ ഉണ്ട് എന്നുള്ളൊരു സൂചന നൽകുകയാണ് ഞാൻ. അങ്ങനെയൊക്കെ പറയുമ്പോൾ ആളുകൾ പിന്നെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ ഖുർആനിനെ മാഷ് പറഞ്ഞ് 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 ഒരു വിഗ്രഹമാക്കി തീർക്കുകയാണ് ചെയ്യുന്നത് ഈ മുസ്ഹഫിനെ എന്നുള്ള രീതിയിൽ പറയുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടും ആളുകളുടെ ഈ രീതിയിലുള്ള പ്രതികരണം ആലോചിച്ചിട്ടാണ് പലതും ഞാൻ പറയാ പറഞ്ഞ് മാറ്റിവെക്കുന്നത്, ആ തലത്തിലേക്ക് ഉയർന്ന ആളുകളോട് പറയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ചുരുക്കി എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഗുലാം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ തന്നെ ഒരു അപൂർണമായ ചിന്തയാണ്. അതിന് വിശേഷണങ്ങൾ പറയുമ്പോഴാണ് ആ രീതിയിൽ ആ ഗുലാമായി മാറുന്നത്. ഗുലാമുൻ സക്കിയ എന്ന് പറയുമ്പോൾ ആ സക്കിയായ ഗുലാമാവും. ഗുലാമുൻ അലീം എന്ന് പറയുമ്പോൾ ഇൽമുള്ള ഇൽമിലേക്ക് വന്നതാവും. ഗുലാമുൻ ഹലീം എന്ന് പറയുമ്പോൾ, അതുപോലെ ഗുലാമുൻ യത്തീമൈനി ഉലാമൈനി യത്തീമൈനി എന്ന് പറയുമ്പോൾ തമാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഗുലാമ് ചിന്തകൾ, ഇങ്ങനെയൊക്കെ അർത്ഥം വരും. അത് അതാത് സന്ദർഭങ്ങളിൽ ഏതൊന്നിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് ഓരോ വിഷയങ്ങൾ വരുമ്പോൾ നമുക്കവിടെ സംസാരിക്കും. ഇത് നഫ്സുൻ സക്കിയ ആണ്, ഖത്തൽത്ത നഫ്സൻ സക്കിയ എന്ന സൂറത്ത് അൽ കഹ്ഫിലെ അതിൽ നിന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ അതൊരു നമ്മുടെ ഉള്ളിലെ നഫ്സിനെയാണ് അത് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്, ആ ഗുലാമ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. നമ്മൾ ആ നഫ്സിനെ ഒരിക്കലും ഒരു വ്യക്തിയായിട്ട് നമ്മളായിട്ട് അർത്ഥം മാറ്റി പറയേണ്ടതില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സലാം.